നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് TV-യിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഞാൻ ദൈവത്തിന് ഒരായിരം നന്ദി അർപ്പിക്കുകയാണ്. ഓരോ ദിവസവുമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേറെ അനുഗ്രഹവും ആശ്വാസവും അത് വിടുതലുമാകട്ടെ എന്ന് ആത്മാർത്ഥമായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, കർത്താവ് നടത്തുന്ന വഴികൾ വലുതാണ്, ദൈവത്തിൻ്റെ ശ്രേഷ്ഠത വലുതാണ്. ഓരോ ദിവസവും കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ നമ്മളെ പരിപാലിച്ചു. കോഴി തൻ്റെ കുഞ്ഞിനെ ചിറകിൻ്റെ കീഴിൽ വഹിക്കുന്നത് പോലെ നമ്മളെ വഹിച്ചു. ആപത്തും അനർത്ഥങ്ങളും രോഗങ്ങളും ദുഃഖങ്ങളും ഒക്കെ നമ്മളെ മാടി വിളിച്ചപ്പോൾ അവിടെയൊക്കെ കർത്താവിൻ്റെ കരുതൽ നമുക്കൊപ്പം ഉണ്ടായിരുന്നു. ഈ പുതിയ പ്രഭാതത്തിൽ ആരോഗ്യത്തോടെ കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കുവാൻ, ദൈവസന്നിധിയിൽ വചനം കേൾക്കുവാൻ, പ്രാർത്ഥിപ്പാൻ കർത്താവ് അവസരങ്ങൾ നൽകിയതിനെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ഇന്നത്തെ ചിന്താവിഷയം അപ്പോസ്തല പ്രവൃത്തി 27-ാം അധ്യായം 20-ാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: വളരെ നാളായിട്ട് സൂര്യനെയോ നക്ഷത്രങ്ങളെയോ കാണാതെയും വല്ലാത്ത കൊടുങ്കാറ്റ് അടിച്ചതുകൊണ്ട് ഇരിക്കയാൽ ഞങ്ങൾ രക്ഷപ്പെടും എന്നുള്ള ആശയൊക്കെയും അറ്റുപോയി. വളരെ നാളുകളായി സൂര്യനെയോ ചന്ദ്രനെയോ കാണാതെ കടലിനകത്ത് കിടക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ കാര്യമാണ് ഇവിടെ പറയുന്നത്. പൗലോസ് അപ്പോസ്തലൻ സുവിശേഷ സംബന്ധമായി പിടിക്കപ്പെടുകയും റോമിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് താൻ സഞ്ചരിച്ചിരുന്ന കപ്പൽ പ്രതികൂലങ്ങൾക്കകത്ത് അകപ്പെടുകയും കാറ്റും തിരമാലയും പ്രതികൂലമായ കാരണത്താൽ കപ്പൽ ഉലയുവാനും ആടുവാനും തുടങ്ങി, കപ്പൽ തകരുവാൻ തുടങ്ങി. ആ സാഹചര്യത്തിൽ വലിയ പ്രതിസന്ധി ഇരുട്ടുപോലെ അപ്പോസ്തലനായ പൗലോസിൻ്റെ യാത്ര ചെയ്ത പടകിന് നേരെ ആഞ്ഞടിച്ചപ്പോൾ ഇവിടെ പൗലോസ് പറയുകയാണ്, വളരെ നാളായിട്ട് അവർ സൂര്യനെയോ ചന്ദ്രനെയോ കാണാതെ വല്ലാത്ത കൊടുങ്കാറ്റടിച്ചത് കൊണ്ടിരിക്കയാൽ, വല്ലാത്ത കൊടുങ്കാറ്റടിച്ചുകൊണ്ടിരിക്കുക, വല്ലാത്ത കൊടുങ്കാറ്റ്. നമ്മൾ കാറ്റ് കണ്ടിട്ടുണ്ട്, കൊടുങ്കാറ്റ് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ കാറ്റിനെ പറ്റി പറയുന്നത് വല്ലാത്ത കൊടുങ്കാറ്റ്. കാരണം ഈ കാറ്റ് നിമിത്തം ഇവർക്ക് പുറത്തിറങ്ങുവാൻ കഴിഞ്ഞില്ല.
സൂര്യനെ കാണുവാൻ പറ്റുന്നില്ല, നക്ഷത്രങ്ങളെ കാണുവാൻ പറ്റുന്നില്ല. അർത്ഥം പകലാണോ രാത്രിയാണോ എന്നുപോലും തിരിച്ചറിയാൻ പറ്റാത്ത നിലയിൽ കാലാവസ്ഥ പ്രതികൂലമായിക്കൊണ്ട് ഇരിക്കുകയാണ്. ഈ കാലാവസ്ഥ പ്രതികൂലമായ കാരണത്താൽ പടക് തകർന്നുകൊണ്ടേയിരിക്കുകയാണ്. നമുക്കറിയാം, പടക് തകരുകയാണെങ്കിൽ ആ വെള്ളത്തിൻ്റെ അടിയിലത് മുങ്ങുക. ആ കപ്പൽ മാത്രമല്ല തകരുന്നത്, കപ്പലിനകത്തുള്ള ആളുകളും തകരുകയാണ്. ഇവിടെ പൗലോസിൻ്റെ കൂടെ അനേക ആളുകളുണ്ട്, യാത്രക്കാരുണ്ട്, കുറ്റവാളികളുണ്ട്. പലരുമായി അവരുടെ ചരക്കുകളുമായി നീങ്ങുന്ന ഈ വലിയ കപ്പൽ പ്രതിസന്ധിക്കകത്ത് കാറ്റ് അടിച്ച് അതിനെ തകർത്തുകൊണ്ടിരിക്കുമ്പോൾ അവരെല്ലാവരും ഒന്നടങ്കം ചിന്തിച്ചു, ഇനിയും ഞങ്ങൾ രക്ഷപ്പെടുക ഇല്ല, ഇനിയും ഞങ്ങൾ രക്ഷപ്പെടുകയില്ല. കാരണം കപ്പൽ ഓടിക്കുന്ന കപ്പിത്താനും മാലൂമിയും പറയുന്നൊരു വാക്കുണ്ട്, 10-ാമത്തെ വാക്യം. ഈ യാത്രയിൽ ചരക്കിനും കപ്പലിനും മാത്രമല്ല നമ്മുടെ പ്രാണങ്ങൾക്കും ഏറിയ നഷ്ടങ്ങൾ വരുമെന്ന് കാണുന്നു എന്ന് അവർ പറഞ്ഞു. ഈ വാക്കിനെ കപ്പലിലുള്ള ആളുകളെല്ലാം വിശ്വസിച്ചു. ശതാധിപനോ പൗലോസ് പറഞ്ഞ വാക്കിനേക്കാൾ മാലൂമിയുടെ വാക്കുകളെ അധികം വിശ്വസിച്ചു. പൗലോസ് പറയുന്നുണ്ട്, നമുക്കൊന്നും പറ്റത്തില്ല, ദൈവം നമ്മളെ സൂക്ഷിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ പൗലോസ് പറയുന്ന വാക്കുകൾ ഇവർ അംഗീകരിക്കുന്നില്ല. ഇവിടെ കപ്പലോട്ടം വൈഷമ്യമുള്ളതായതുകൊണ്ട് മാലൂമിയുടെ വാക്കുകൾ ഈ യാത്രയിൽ ചരക്കിനും കപ്പലിനും മാത്രമല്ല നമ്മുടെ പ്രാണങ്ങൾക്കും ഏറിയ നഷ്ടങ്ങൾ വരുമെന്ന് പറയുന്നു. എന്നാൽ പൗലോസിൻ്റെ വാക്കിനെ ശതാധിപൻ വലിയ കാര്യമാക്കാതെ മാലൂമിയുടെ വാക്കിനെ അവർ വിശ്വസിച്ചു. ഇങ്ങനെ ഈ കപ്പൽ മുമ്പോട്ട് പോകുന്ന മാത്രയിൽ പ്രശ്നങ്ങൾ വലുതായി മാറിയപ്പോൾ അവർക്കെല്ലാം കാര്യം മനസ്സിലായി, ഇനിയും ഞങ്ങൾ രക്ഷപ്പെടുകയില്ല. അതാണ് വായിച്ച കുറിവാക്യത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നത്, കാറ്റടിക്കുന്നത് കൊണ്ട് ഞങ്ങൾ രക്ഷപ്പെടുമെന്നുള്ള ആശയൊക്കെയും അറ്റുപോയി, നശിച്ചുപോയി. ഇപ്പൊ അവർക്ക് വലിയ ആശയൊന്നുമില്ല കരയ്ക്ക് കയറുമെന്ന്, കാരണം ആ ഒരു സാഹചര്യത്തിലാണ്. എന്നാൽ ആശ പറ്റി നിൽക്കുന്ന സ്ഥലത്ത് പൗലോസിൻ്റെ അടുക്കൽ ദൈവത്തിൻ്റെ ദൂതൻ വരികയാണ്.
വളരെ നാളുകളായി പട്ടിണി കിടക്കുകയാണ് അവര്, പ്രയാസം സഹിക്കുക. എന്നാൽ പൗലോസ് പറയുന്നു, എങ്കിലും ഇപ്പോൾ ധൈര്യത്തോടിരിപ്പിൻ, ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു, കപ്പലിനല്ലാതെ നിങ്ങളുടെ ആരുടെയും പ്രാണന് ഹാനി വരികയില്ല. എൻ്റെ ഉടയവനും ഞാൻ സേവിച്ചു നിൽക്കുന്ന ദൈവത്തിൻ്റെ ദൂതൻ ഈ രാത്രിയിൽ എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ശതാധിപനും അവരുടെ ആളുകളും ഈ മാലൂമിയുടെ വാക്ക് കേട്ട് ആകെ അമ്പരപ്പോടെ വേദനയോടുകൂടെ ഇരിക്കുമ്പോൾ പ്രാർത്ഥിക്കുന്ന ഭക്തൻ്റെ അടുക്കൽ ദൂതൻ ഇറങ്ങി വന്ന് പറഞ്ഞു, നീ കൈസരുടെ മുമ്പിൽ നിൽക്കേണ്ടവനാകുന്നു, നിനക്കോ നിന്റെ കൂടെയുള്ളവർക്കോ ഒരു കേടും സംഭവിക്കയില്ല എന്ന് പറഞ്ഞു. പൗലോസ് അപ്പോൾ പറയുകയാണ്, ഭയപ്പെടേണ്ട, ഞാൻ സേവിച്ചു നിൽക്കുന്ന എൻ്റെ ദൈവവും എൻ്റെ ഉടമസ്ഥനുമായ ദൈവം തൻ്റെ ദൂതനെ അയച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ ആശ നഷ്ടപ്പെട്ട് കിടക്കുന്ന ചില വിഷയത്തിൽ ഇനിയൊരു പ്രതീക്ഷയില്ല, ഇനി മുമ്പോട്ട് പോകില്ല, ഇനിയൊരു പച്ച ഉണ്ടാകില്ല എന്ന് പ്രതീക്ഷിക്കുന്ന മേഖലയിൽ ദൈവത്തിൻ്റെ ദൂതൻ ഇന്നു പകൽ നിങ്ങളുടെ ഇടയിൽ വന്ന് പറയുകയാണ്, നിങ്ങൾ നശിക്കുകയില്ല, നിങ്ങളുടെ പ്രാണന് ഹാനി വരികയില്ല, കപ്പലിനല്ലാതെ നിങ്ങളുടെ ഒരു വ്യക്തികൾക്കും ഒരു ജീവനും ഹാനി വരികയില്ല. വിശ്വസിക്കാൻ കഴിയുന്ന എത്ര പേരുണ്ട്? ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് പകൽക്കാലം ചിലരെ നോക്കി ദൂത് പറയുകയാണ്, ആശ നശിച്ച് കിടക്കുന്ന ചില വിഷയങ്ങൾ, അത് ജോലിയിലാകാം, കുടുംബജീവിതത്തിലാകാം, ഭൗതിക മണ്ഡലത്തിലാകാം, ആത്മീയ മേഖലയിലാകാം, ശുശ്രൂഷ തലങ്ങളിലാകാം, പ്രതീക്ഷയ്ക്ക് ഒപ്പം ഉയരുവാൻ കഴിയാതെ ആശ നശിച്ച് പ്രതീക്ഷ നഷ്ടപ്പെട്ട് ജീവിക്കുന്ന പ്രിയപ്പെട്ടവരോട് ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ ആത്മാവിൽ ഞാൻ ദൂത് കൈമാറുകയാ, കപ്പലിനല്ലാതെ നിങ്ങളുടെ പ്രാണന് ഒരു ഹാനിയും വരികയില്ല. ചില ദിവസങ്ങളായി ആഴ്ചകളായി സൂര്യനെയോ ചന്ദ്രനെയോ കാണാൻ കഴിയാതെ, പകലാണോ രാത്രിയാണോ എന്ന് പോലും അറിയാൻ കഴിയാതെ കപ്പലിനകത്ത് ഭയന്നിരിക്കുന്ന ജനങ്ങളുടെ ഇടയിൽ പൗലോസിനു വേണ്ടി സ്വർഗത്തിലെ ദൈവം തൻ്റെ ദൂതനെ ഇറക്കിയെങ്കിൽ നിങ്ങൾ ഭാരപ്പെടുന്ന, വിചാരപ്പെടുന്ന, ആശ നശിച്ച പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയ വിഷയത്തിൽ ദൈവത്തിൻ്റെ ദൂതനിറങ്ങി നിങ്ങളെ വിടുവിക്കുമെന്ന് പരിശുദ്ധാത്മാവിൽ ഞാൻ ദൂത് കൈമാറുകയാണ്.
ഇന്ന് രാവിലെ ഈ ദൂതേറ്റെടുക്ക്, നിങ്ങളുടെ വീടിനകത്തൊരു അത്ഭുതം സംഭവിക്കും. നിങ്ങളുടെ കുടുംബത്തിലൊരു അത്ഭുതം സംഭവിക്കും. നിങ്ങളുടെ ജോലിയിലൊരു അത്ഭുതം സംഭവിക്കും. നിങ്ങളുടെ പടക് കരയ്ക്ക് അടുക്കും. നിങ്ങൾ നശിക്കുവാൻ ദൈവം അനുവദിക്കുകയില്ല. ഇവിടെ പൗലോസും തൻ്റെ കൂടെയുള്ളവരോടും ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞ വിഷയമാണ്, ഒരു മനുഷ്യന് ഹാനി വരികയില്ല, കപ്പലിന് മാത്രമേ ഹാനി വരികയുള്ളൂ എന്ന് പറയുമ്പോൾ 27-ാം അധ്യായം 44-ാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, ഇങ്ങനെ എല്ലാവരും കരയിലെത്തി രക്ഷപ്പെടുവാൻ സംഗതി വന്നു. അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെ ചിലര് രക്ഷപ്പെട്ടു എന്നല്ല, പൗലോസ് രക്ഷപ്പെട്ടു എന്നല്ല, എല്ലാവരും രക്ഷപ്പെട്ടു എന്ന്. ദൈവം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ദൈവം നീതിമാനാണ്, ആ ദൈവം വിശ്വസ്തനാണ്, ആ ദൈവം അത്ഭുതങ്ങൾ ചെയ്യും. നീ മുടിഞ്ഞു പോകുവാൻ, തകർന്നു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കില്ല. എത്ര വലിയ കൊടുങ്കാറ്റ് സമമായ വിഷയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന് പടകിന് നേരെ വീശി അടിച്ചു വന്നാലും നിങ്ങൾ ഭാരപ്പെടേണ്ട. ദൈവത്തിൻ്റെ കരുതലും കൃപയും നിങ്ങൾക്കൊപ്പം എന്നും ഉണ്ടാകുമെന്ന് ഞാൻ ആത്മാവിൽ ദൂത് കൈമാറുകയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവമക്കളെ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടും ദൈവകൃപയോടും കൂടെ ഇന്ന് പകൽ പറയാം, നിങ്ങൾ എവിടെയെങ്കിലും നിങ്ങളുടെ ജീവിതയാത്രയിൽ പടക് മുങ്ങുന്നു എന്നൊരു തോന്നൽ നിങ്ങൾക്കുണ്ടെങ്കിൽ, ജീവിതം അവസാനിക്കുന്നു എന്നൊരു തോന്നലുണ്ടെങ്കിൽ, ഇവിടം കൊണ്ട് സകലതും തീരും, ഇനിയൊരു പ്രതീക്ഷയില്ല, രക്ഷപ്പെടത്തില്ലെന്നൊരു തോന്നൽ നിങ്ങളെ ഭരിക്കുന്നെങ്കിൽ, ഇന്ന് രാവിലെ ദൈവാത്മാ പറയുന്നില്ല, നിങ്ങളുടെ പടകിനല്ലാതെ ഒരു കേടും വരത്തില്ല, നിങ്ങളാരും തകരത്തില്ല, നിങ്ങളുടെ കുടുംബം തകരത്തില്ല, നിങ്ങളുടെ ജീവിതം തകരത്തില്ല, നിങ്ങളുടെ ഭൗതിക ആത്മീക മേഖലകളിൽ നിങ്ങൾക്ക് ഉയർച്ചകളും അനുഗ്രഹങ്ങളും ദൈവം വച്ചിട്ടുണ്ട്. അതുകൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് പകൽക്കാലം ഈ ശുശ്രൂഷയിൽ കേൾക്കുന്ന ഒരു കൂട്ടം ജനത്തോട് ദൂത് കൈമാറുകയാ, നിങ്ങൾ രക്ഷപ്പെടും. നിങ്ങൾ ആശിക്കുന്ന വിഷയത്തിന് പരിഹാരം ദൈവം വരുത്തും. നിങ്ങളുടെ കുടുംബജീവിതത്തിൽ, നിങ്ങളുടെ ഭർത്താവുമായുള്ള ബന്ധത്തിൽ, ലഭിക്കാനുള്ള പണവുമായുള്ള ബന്ധത്തിൽ കെട്ടിക്കിടക്കുന്ന നിങ്ങളുടെ നന്മകൾ നിങ്ങളുടെ കയ്യിൽ വരാതെ ബന്ധിക്കപ്പെട്ട് കിടക്കുന്നെങ്കിൽ ഇന്ന് രാവിലെ പരിശുദ്ധാത്മാ പറയുന്നു, നിങ്ങളുടെ ആശ നശിക്കുവാൻ ദൈവം അനുവദിക്കത്തില്ല. ദൈവം നിങ്ങളെ കരയ്ക്കെത്തിക്കുമെന്ന് പറഞ്ഞാൽ കരയ്ക്കെത്തിച്ചിരിക്കും. പൗലോസ് ഒരു പടക് തകർന്നപ്പോൾ ആ പടകിൻ്റെ ഒരു പലക വഴി പൗലോസ് ഒരു ദ്വീപിലെത്തപ്പെട്ടു. പൗലോസെ, വാഗ്ദത്തമുള്ളവനെ, നിനക്ക് കരയ്ക്ക് കയറാൻ ഒരു കപ്പലിൻ്റെ ആവശ്യമില്ല, ഒരു പലക മതി, നീ അക്കരെ കയറും.
വലിയ ബഹളങ്ങളും വലിയ വികാരങ്ങളും അതിൻ്റെ മുമ്പിൽ ആവശ്യമില്ല. ഒരു ചെറിയ പ്രാർത്ഥന നിനക്കുണ്ടെങ്കിൽ, ചെറിയൊരു ദൈവഭയം നിനക്കുണ്ടെങ്കിൽ നീ അക്കരെ കയറുക തന്നെ ചെയ്യും. ദൈവിക വാഗ്ദത്തങ്ങളെ മുറുകെ പിടിക്കുന്ന, ദൈവശബ്ദത്തിന് വിധേയപ്പെടുന്ന, കർത്താവിന് വേണ്ടി ജീവിക്കുന്ന ഒരു ദൈവപൈതലാണ് നീയെങ്കിൽ ഏത് കൊടുങ്കാറ്റിനെയും തരണം ചെയ്യാനുള്ള പ്രത്യേകമായ അഭിഷേകം ദൈവം നിങ്ങളുടെ മേൽ പകരും. ഒരു കാറ്റും നിങ്ങളെ തകർക്കത്തില്ല. യേശു അപ്പച്ചൻ യാത്ര ചെയ്ത പടകിന് നേരെ കൊടുങ്കാറ്റടിച്ചപ്പോൾ പടക് ആടി ഉലഞ്ഞു. അമരത്ത് തലയിണ വെച്ച് കിടന്നുറങ്ങുന്ന യേശുവിനെ ശിഷ്യന്മാർ തട്ടി വിളിച്ച് ചോദിച്ചു, നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ എന്ന്. യേശു കർത്താവ് ആ പടകിൽ എഴുന്നേറ്റ് പടകിൻ്റെ ഓളങ്ങളും തിരമാലകളും പ്രതിസന്ധികളും കണ്ടിട്ട് യേശു കാറ്റിനെ ശാസിച്ചു, പടകിനെ ശാസിച്ചു. ആ പടക് മുമ്പോട്ട് യാത്രയായി, ലക്ഷ്യസ്ഥാനത്തെത്തി. അവരെത്തേണ്ട സ്ഥലത്ത് അവരെത്തിച്ചേർന്നു. ഇന്ന് രാവിലെ ഞാൻ പറയാം, ലക്ഷ്യസ്ഥാനത്തെത്തിക്കത്തില്ല, ഒരു പോയിന്റ് നിങ്ങളെ കൊണ്ടെത്തിക്കത്തില്ല, നിങ്ങൾക്കൊരു ഗതി പിടിപ്പിക്കത്തില്ല, നിങ്ങളുടെ നന്മ നഷ്ടപ്പെട്ടു പോകും, നിങ്ങളുടെ ജീവിതം ഉലയും, നിങ്ങൾക്കൊരിക്കലും ഒരു മുന്നേറ്റം ഉണ്ടാകത്തില്ല, ഒരിക്കലും നിങ്ങളുടെ കുടുംബം രക്ഷപ്പെടത്തില്ല എന്നൊരു തോന്നൽ നിങ്ങളെ ഭരിക്കുന്നെങ്കിൽ, നിങ്ങൾ രക്ഷപ്പെടത്തുന്ന ചിന്ത നിങ്ങളെ ഭരിക്കുന്നെങ്കിൽ, നിങ്ങളുടെ സകല ആശകളും വറ്റി നഷ്ടപ്പെട്ട് പ്രതീക്ഷയെല്ലാം നഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ, ഇന്ന് രാവിലെ ഞാൻ ആത്മാവിൽ നിങ്ങൾക്കുള്ള ദൂത് കൈമാറുകയാ. നിങ്ങൾ കരയ്ക്ക് കയറും, നിങ്ങൾ കരയ്ക്ക് കയറും. ഇവിടെ മാലൂമിയുടെ വാക്ക് പറയുന്നു, കപ്പലിനും ചരക്കുകൾക്കും മാത്രമല്ല നമ്മുടെ പ്രാണൻ കൂടെ നഷ്ടപ്പെട്ടു പോകുമെന്ന് 27:10 പറയുമ്പോൾ പൗലോസ് 27:22 പറയുകയാ, എങ്കിലും അവിടെ എഴുതിയിരിക്കുന്നു, ഇപ്പോൾ ധൈര്യമായിരിക്കാൻ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. 27:10 മാലൂമി പറയുന്നു, പ്രാണനും കൂടെ നശിക്കും, കപ്പലും ചരക്കുകളും മാത്രമല്ല നഷ്ടപ്പെട്ടു പോകുന്നത്, പ്രാണനും കൂടെ നശിക്കുമെന്ന് പറയുമ്പോൾ അഭിഷേകം പ്രാപിച്ച പൗലോസ് പറയുകയാണ്, ആമേ, പ്രശ്നങ്ങൾ വന്നാലും കടല് പടകിൽ വെള്ളം കയറിയാലും ഇരുട്ട് വന്നാലും സൂര്യനെയോ നക്ഷത്രങ്ങളെ കണ്ടില്ലെന്ന് വന്നാലും എങ്കിലും നിങ്ങളുടെ പ്രാണനൊരു ഹാനിയും വരികയില്ല. ഞാൻ എൻ്റെ ഉടമസ്ഥനും ഞാൻ സേവിച്ചു നിൽക്കുന്ന ദൈവം എന്നോട് പറഞ്ഞിട്ടുണ്ടെന്നുള്ള തൻ്റെ ഇടം പൗലോസ് പ്രാപിച്ചത് അവൻ ദൈവത്തിൻ്റെ പക്കൽ നിന്നാണ്. അങ്ങനെങ്കിൽ ഞാൻ സേവിച്ചു നിൽക്കുന്ന ഉടമസ്ഥനുമായ എൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇന്ന് രാവിലെ ഞാൻ നിങ്ങൾക്ക് ഈ ദൂത് കൈമാറുകയാണ്. നിങ്ങൾക്കൊരു കേടും പറ്റത്തില്ല. നിങ്ങളുടെ ഇന്നത്തെ ഈ അവസ്ഥ മാറും. ഈ സാഹചര്യങ്ങൾക്ക് വ്യത്യാസം വരും. മുടങ്ങിക്കിടക്കുന്ന സകല പണികളും പൂർത്തിയാകും. ദൈവം നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ആദരിക്കും. നല്ല അഡ്മിഷൻ ദൈവം നൽകും. അതിനുവേണ്ട പണം ദൈവം നിനക്ക് നൽകും. നിന്റെ കൊച്ചിന് സ്കോളർഷിപ്പ് കർത്താവ് കൊടുക്കും.
നിന്റെ കൊച്ച എക്സാം പാസ്സാകും, മെറിറ്റോടുകൂടെ പഠനം പൂർത്തിയാക്കും. ഇന്ന് പകൽക്കാലം ആശ നശിക്കേണ്ട. എൻ്റെ കുഞ്ഞെങ്ങനെ പഠിക്കും, എൻ്റെ കുടുംബം എങ്ങനെ രക്ഷപ്പെടും, എൻ്റെ വീട് എങ്ങനെ ഗതി പിടിക്കും എന്ന് പ്രതീക്ഷ നഷ്ടപ്പെട്ട ആശ നശിച്ചവരെ പോലെ ചിലരിന്ന് പകൽ ഈ ദൂത് കേൾക്കുന്നെങ്കിൽ ഇന്ന് പകൽക്കാലം നിങ്ങളുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടും. തുടർന്ന് പഠനത്തിനു വേണ്ടി, ഒരു മെറിറ്റ് കിട്ടാൻ വേണ്ടി, ഒരു കോഴ്സ് പ്ലാൻ ചെയ്യുമ്പോൾ, ഒരു പഠനം പൂർത്തിയാകാൻ വേണ്ടി പ്രതീക്ഷ അസ്തമിച്ച് ആശ നഷ്ടപ്പെട്ടു പോയ ആളുകൾക്കോട് ഞാൻ ദൂത് പറയുകയാണ്. നിങ്ങൾക്ക് നല്ല കോഴ്സ്, നല്ല വിദ്യാഭ്യാസ മേഖലകൾ, നല്ല സാമ്പത്തിക മേഖലകൾ, മെറിറ്റ് എല്ലാം ദൈവം നിങ്ങൾക്ക് നൽകും. നിങ്ങൾ ഭാരപ്പെടേണ്ട. എൻ്റെ ഉടമസ്ഥനും ഞാൻ സേവിച്ചു നിൽക്കുന്ന ദൈവം ഇന്ന് രാവിലെ നിങ്ങളോട് അങ്ങനെ പറയാൻ ദൈവാത്മാവിനോട് പറയുന്നു. അതുകൊണ്ട് ദൈവത്തിൻ്റെ മക്കളോട് പറയാം, മനുഷ്യൻ്റെ വാക്കുകൾ, മാലൂമിയുടെ വാക്കുകൾ നിങ്ങൾ കേൾക്കരുത്. ദൈവം പറയുന്ന എന്താണോ, ദൈവം എന്നോട് എന്താണോ സംസാരിക്കുന്നത്, അതിനെന്നെ വിധേയപ്പെടുത്തുന്നു, അതിനെന്നെ ഏൽപ്പിക്കുന്നു പറഞ്ഞ് പ്രാർത്ഥിച്ചു തുടങ്ങുക. നിങ്ങളുടെ ഭവനത്തിൽ അത്ഭുതം നടക്കും, നിങ്ങളുടെ കുഞ്ഞുങ്ങളിൽ അത്ഭുതം നടക്കും, നിങ്ങളുടെ വീടിനകത്ത് അത്ഭുതം നടക്കും. ഞാൻ ആത്മാവെ പ്രാർത്ഥിക്കാം. കണ്ണടയ്ക്കൂ. പരിശുദ്ധ കർത്താവെ, സ്വർഗീയ പിതാവേ, ഞങ്ങളോട് ദൈവം ഇന്ന് പകൽ പറഞ്ഞ ദൈവിക ദൂതിനായി സ്തോത്രം. ആശ നശിച്ചതുപോലെ ഇനിയും രക്ഷപ്പെടത്തില്ല എന്ന് ഞങ്ങൾ വിധി എഴുതിയ സ്ഥാനത്ത് ഇന്ന് രാവിലെ ദൈവാത്മാവ് ഞങ്ങളോട് പറഞ്ഞല്ലോ, ആമേൻ. ഞങ്ങൾ സേവിച്ചു നിൽക്കുന്ന ഞങ്ങളുടെ ഉടമസ്ഥനായ ദൈവം ഞങ്ങളോട് പറഞ്ഞല്ലോ, കർത്താവെ, ഒരു കേടും പറ്റാതെ നിങ്ങൾ കരയ്ക്ക് കയറുമെന്ന്. അതേ കർത്താവെ, ഞങ്ങളതിൽ വിശ്വസിക്കുന്നു. ഒരു കേടും പറ്റാതെ ആമേൻ കർത്താവെ, ഇവർ കരയ്ക്ക് കയറട്ടെ, ഒരു നന്മയുണ്ടാകട്ടെ, ഒരു വിടുതൽ ഭവിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ. ഈ കുടുംബത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ നീതി വെളിപ്പെടട്ടെ. ദുഷ്ടശക്തികൾ അഴിയട്ടെ, കെട്ടുകൾ വിട്ടുമാറട്ടെ, ദൈവിക പദ്ധതികൾ വെളിപ്പെട്ടു വരട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈ ജനത്തിൻ്റെ മേലൊരു വിടുതൽ വ്യാപരിക്കാൻ ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഈ ജനത്തെ വിടുവിക്കണം, ദൈവകൃപ കൊണ്ട് നിറയ്ക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ധൈര്യമായിട്ടിരിക്കൂ, കർത്താവ് അത്ഭുതങ്ങൾ ചെയ്യും. ഈ ദിവസങ്ങളിൽ കർത്താവ് വലിയവ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യട്ടെ. വലിയ കാര്യങ്ങൾ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യട്ടെ. ആശ അറ്റുപോയ വിഷയങ്ങൾക്ക് ദൈവം റിസൾട്ട് തരും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാ ബുധനാഴ്ചയും ഗ്രേസ് മിഷൻ ചർച്ചിൽ വെച്ച് വിടുതലും ശുശ്രൂഷ, ഡെലിവറൻസ് മീറ്റിംഗ് നടക്കുന്നു. എല്ലാ ബുധനാഴ്ചയും രാവിലെ 11 മുതൽ ഉച്ചയ്ക്ക് 1:30 വരെയുള്ള സമയങ്ങൾ വന്ന് സംബന്ധിക്കാൻ താല്പര്യമുള്ള പ്രിയപ്പെട്ടവരെ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ ആലയത്തിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുകയാണ്. എല്ലാ ബുധനാഴ്ചയും, അടുത്ത ബുധനാഴ്ച 11 മണിക്ക് ഡെലിവറൻസ് മീറ്റിംഗ് നടക്കുന്നു. പ്രവചന ശബ്ദങ്ങൾ കേൾക്കാം, ദൈവശബ്ദം കേൾക്കാം, ദൈവവചനത്തിൻ്റെ ആഴങ്ങൾ കേൾക്കാം. ഒരു വലിയ വിടുതൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. ഒരുമിച്ച് നമുക്ക് കൂടാം, മുഖാമുഖം കണ്ട് കർത്താവിനെ ആരാധിക്കാം. നിങ്ങളെല്ലാവരും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. കർത്താവിൻ്റെ സന്നിധി വരാൻ ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ട ഞങ്ങളെ വിളിക്കുക. വഴിയും കാര്യങ്ങളെല്ലാം ഞങ്ങൾ പറഞ്ഞു തരാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. അതത് ദിവസത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.